ഒരു കാലത്തും hema committee report പുറത്തു വരില്ലേ? ഒരിക്കലും നടിമാർ അനുഭവിച്ച പ്രശ്നങ്ങളും വിഷമങ്ങളും നമ്മൾ അറിയില്ലേ? ആദ്യം ഇതുവരെ കേൾക്കാത്ത, നിർമ്മാതാക്കളുടെ സംഘടനയിൽ പോലും അംഗമല്ലാത്ത ഒരാൾ നിർമ്മാതാവെന്ന പേരിൽ കോടതിയെ സമീപിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സിനിമാ മേഖലയെ തകർക്കുമെന്നായിരുന്നു വാദം. ഹർജി കോടതി തള്ളി. റിപ്പോർട്ട് ശനിയാഴ്ച പുറത്തുവിടാൻ തീരുമാനമായി. അപ്പോഴാണ് മൊഴി കൊടുത്ത നടിമാരിൽ ഒരാളായ ranjini തന്നെ റിപ്പോർട്ടിനെ കുറിച്ച് ആശങ്ക ഉയർത്തുന്നത്. പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് റിപ്പോർട്ട് കാണണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജിയും നൽകി. റിപ്പോർട്ട് പുറത്തു വരണമെന്ന് തുടക്കം മുതൽ വാദിച്ച ഡബ്ല്യു സി സിയിലെ പ്രധാന അംഗമായ Revathi പോലും ആ നീക്കത്തെ പിന്തുണയ്ക്കുന്നു. ഞങ്ങൾ കൊടുത്ത മൊഴി തന്നെയാണ് റിപ്പോർട്ടിലുള്ളതെന്ന് എങ്ങനെ ഉറപ്പിക്കുമെന്ന വിചിത്രവാദമാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ Bhagyalakshmi ഉന്നയിക്കുന്നത്. അഞ്ചു വർഷത്തിനിടെ ഒരിക്കൽ പോലും ഇതേക്കുറിച്ച് ഒരാശങ്കയുമില്ലാതിരുന്ന രഞ്ജിനിയും രേവതിയും ഭാഗ്യലക്ഷ്മിയുമൊക്കെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തുടങ്ങിയ ഈ നാടകം ആരെ സംരക്ഷിക്കാനാണ്? ഇരകൾക്കൊപ്പമെന്നെക്കാലവും പറഞ്ഞിരുന്ന ഇവരെ അപഹാസ്യരാക്കുന്നതിന്റെ പിന്നിൽ ആരാണ്? പീഡിപ്പിച്ചവരുടെ, ഉപദ്രവിച്ചവരുടെ പേരും നാളും ജാതകമൊന്നും ഉണ്ടാകില്ലെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ സർക്കാരും ആവും വിധം ശ്രമിക്കുന്നുണ്ടെന്ന് പകൽ പോലെ വ്യക്തം. ഇന്ന് തന്നെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് കേട്ടില്ലേ? റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് സാംസ്കാരിക വകുപ്പല്ല, സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ്. ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ തിങ്കളാഴ്ച വരെ കോടതി അനുവദിച്ച സമയമുണ്ട്. ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്ന്, സാംസ്കാരിക വകുപ്പിന് ഉത്തരവാദിത്തമില്ലെന്ന മന്ത്രിയുടെ വാദം പച്ചക്കള്ളമാണ്. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് മന്ത്രി പറഞ്ഞ ഉദ്യോഗസ്ഥ സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി കൂടിയായ സുഭാഷിണി തങ്കച്ചിയാണ്. അവർ തന്നെയാണ് പരാതിക്കാരോട് നിരന്തരം സംസാരിക്കുന്നതും വിവരങ്ങൾ കൈമാറുന്നതും. വിവരാവകാശ കമ്മീഷനിലെ പരാതിക്കെതിരെ സർക്കാരിൽ നിന്ന് കക്ഷി ചേർന്നതും സാംസ്കാരിക വകുപ്പാണ്. അതായത് റിപ്പോർട്ട് ഇപ്പോഴും സാംസ്കാരിക വകുപ്പിന് കീഴിലാണ്. അത് കൈമാറേണ്ട സാങ്കേതികമായ ഉത്തരവാദിത്വം മാത്രമാണ് സാംസ്കാരിക വകുപ്പിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കുള്ളത്. രണ്ട്, തിങ്കളാഴ്ച നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. മൊഴി കൊടുത്ത നടിയുടെ ആശങ്ക എന്ന നിലയിൽ ഹർജിയിൽ ഇടക്കാലത്തേക്കെങ്കിലും സ്റ്റേ കിട്ടുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഈ മന്ത്രിയും ഇടതുമുന്നണി സർക്കാരും. മറ്റൊന്നുകൂടി പറയാം. നിലവിലെ ഈ നാടകങ്ങൾക്ക് പിന്നിൽ ചരട് വലിക്കുന്നവരെ കുറിച്ച് ഇപ്പോഴൊന്നുമല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, നടൻ തിലകൻ. സിനിമയിലെ മാഫിയ സംഘങ്ങളും താരങ്ങളെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളുമാണ് മലയാള സിനിമയുടെ ശാപമെന്ന് അന്നേ പറഞ്ഞു തിലകൻ. അതാരൊക്കെയാണെന്ന് അന്നേ മനസ്സിലാക്കിയവർക്ക് ഈ നാടകത്തിൽ തെല്ലും അത്ഭുതമുണ്ടാകില്ല. തിലകൻ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഒരടി മുന്നോട്ട് പോകാത്ത മലയാള സിനിമയെ പിന്നോട്ട് വലിക്കുന്നവരെക്കുറിച്ച് സംശയവും ഉണ്ടാകില്ല. പറഞ്ഞു വന്നത്, ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് സർക്കാരോ മലയാള സിനിമയിലുള്ളവരോ ആഗ്രഹിക്കുന്നില്ല. പുറത്തുവിടാതിരിക്കാൻ ഇനിയും കൂട്ടായ ശ്രമങ്ങളുമുണ്ടാകും.